നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് അന്ന് സിനിമാ ലോകത്തിനെ മൊത്തമായിട്ട് ഇളക്കി മറിച്ച ഒരു രാഷ്ട്രീയ ചിത്രമായിരുന്നു Indian എന്ന് പറയുന്ന ചിത്രം. kamalahasan ഉലകനായകൻ പ്രധാന വേഷത്തിലെത്തിയ ഒരു പൊളിറ്റിക്കൽ ചിത്രം. അന്നത്തെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്തു കൊണ്ടുവന്ന ചിത്രമായിരുന്നു. ചിത്രം എല്ലാ ഭാഷകളിലോട്ടും റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ഒട്ടേറെ ഒട്ടേറെ പ്രശംസകൾ നേടിയ ചിത്രമാണ്. അതുപോലെ തന്നെ കുറച്ച് കോൺട്രവേഴ്സി അന്നുണ്ടാക്കി. കാര്യം ഇന്നത്തെ പോലെ അത്രയും രാഷ്ട്രീയക്കാരെ ചോദ്യം ചെയ്യാൻ ധൈര്യമില്ലാത്തൊരു കാലത്താണ് ഒരു ചിത്രം പരിപൂർണമായ രീതിയിൽ അന്നത്തെ രാഷ്ട്രീയ വിശേഷങ്ങളെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് വന്നത്. മാത്രമല്ല ഒട്ടേറെ നല്ല ഗാനങ്ങളും ആ ചിത്രത്തിനകത്തുണ്ടായിരുന്നു. വളരെ വളരെ അഡ്വാൻസ്ഡായി തൊണ്ണൂറ്റി ആറിൽ വന്ന ചിത്രമാണ് Indian ഒന്ന്. അപ്പോൾ ഈ ആഴ്ച Indian 2, അതായത് വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞു, സിനിമാ ലോകം ഒരുപാട് മാറി, സിനിമയുടെ രീതികൾ മാറി, സിനിമകളിലൂടെ ആളുകളെ ചോദ്യം ചെയ്യുന്ന രീതി മാറി, സിനിമകളിൽ രാഷ്ട്രീയം വന്നു തുടങ്ങി, സിനിമകളിലെ സിനിമാ നടന്മാർ സ്വന്തം രാഷ്ട്രീയം തുറന്നു പറഞ്ഞു തുടങ്ങി. ആ സാഹചര്യത്തിൽ വീണ്ടും Indian 2 തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഈ വെള്ളിയാഴ്ചയാണ് Indian 2 തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. വളരെ മികച്ച ഒരു ചിത്രം തന്നെയാണെന്ന് നമുക്ക് ട്രെയിലറിലൂടെ മനസ്സിലാവും. പക്ഷേ രാഷ്ട്രീയത്തെയും രാഷ്ട്രീയ സാഹചര്യത്തെയും ചോദ്യം ചെയ്ത് ഒട്ടേറെ ചിത്രങ്ങൾ ഈ കാലത്ത് വന്നതുകൊണ്ട് തന്നെ അന്നത്തെ Indian ഒന്നിനുള്ള അത്രയും സ്വീകാര്യത ഇപ്പോൾ കിട്ടുമെന്ന് നമുക്കറിയില്ല. പക്ഷേ അന്നത്തെ ഒരു രാഷ്ട്രീയം പറയുന്നത് പോലെയല്ല ഇന്ന് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. എങ്കിലും ഇന്നത്തെ സാങ്കേതിക വിദ്യയിൽ ഇന്നത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച്, രാഷ്ട്രീയ വിശേഷങ്ങളെക്കുറിച്ച് വരുന്ന ഒരു ഒരു ബിഗ് ബജറ്റ് ചിത്രവും കൂടിയാണ് Indian 2 എന്ന് പറയുന്നതും. ഈ വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ എത്തുകയാണ്. അപ്പം നമുക്കറിയാം ഉലകനായകൻ്റെ അഭിനയം ഒക്കെ പ്രോമിസിങ് ആണ്. ഇന്നത്തെ ഈ രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യുമ്പോൾ എത്രത്തോളം അത് നമ്മുടെ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ളതിൽ ഇപ്പം രാഷ്ട്രീയത്തെയും രാഷ്ട്രീയക്കാരെയും സോഷ്യൽ മീഡിയയിലൂടെ ചോദ്യം ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഇക്കാലത്ത്, അന്ന് രാഷ്ട്രീയക്കാരെ ചോദ്യം ചെയ്യാൻ ഒരു ധൈര്യമില്ലാതിരുന്ന കാലമാണെങ്കിൽ ഇന്ന് ആരും ചോദ്യം ചെയ്യുന്ന ഇക്കാലത്ത് ഈ ചിത്രം എത്രത്തോളം നമ്മളിലേക്കൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുമെന്നുള്ളത് ചിത്രം കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ച ചിത്രം തിയേറ്ററുകളിൽ എത്തും. ആ സമയത്ത് നമുക്ക് മനസ്സിലാവാം ഈ ചിത്രം എത്രത്തോളം പ്രോമിസിങ് ആയിട്ടുണ്ടെന്ന്.